We arrived dash the railway station. Option A, at. Option B, in. Option C, on. ഇവിടെ ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ആണ്, അറ്റ്. നമ്മൾ അറൈവ്ഡിന്റെ കൂടെ ഇൻ ചേർക്കുകയാണെങ്കിൽ അത് ഏതെങ്കിലും കൺട്രീസ് വിസിറ്റ് ചെയ്യുമ്പം അല്ലെങ്കിൽ നമ്മളൊരു സിറ്റിയിലെത്തുമ്പം ഒക്കെയാണ് അറൈവ്ഡ് ഇൻ എന്ന് പറയുക. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ arrived in Chennai, arrived in Paris. ഇനി അറൈവ്ഡ് അറ്റ് നമ്മൾ യൂസ് ചെയ്യുക ഏതെങ്കിലും ഒരു സ്പെസിഫിക് പ്ലേസ് എടുത്ത് പറയുമ്പോഴാണ്. അതായത് arrived at airport, arrived at the railway station, arrived at the office. കൂടാതെ നമ്മൾ അറൈവ്ഡ് യൂസ് ചെയ്യുന്ന വേറൊരു സന്ദർഭം കൂടിയുണ്ട്. നമ്മളിപ്പോൾ ഒരു ഡിസിഷനൊക്കെ എടുക്കുകയാണെങ്കിൽ അങ്ങനെ ആ ഡിസിഷനിൽ നമ്മൾ എത്തിപ്പെട്ടു എന്ന് പറയുന്നതും അറൈവ്ഡ് അറ്റ് എന്നാണ്. അവസാനം നമ്മൾ ആ തീരുമാനത്തിൽ എത്തിപ്പെട്ടു എന്ന് പറയാൻ അറൈവ്ഡ് അറ്റ് the decision. അതുകൊണ്ട് ഇവിടുത്തെ answer we arrived at the railway station.